നടൻ ദിലീപിനെതിരെ വിമർശനവുമായി മന്ത്രി ജി sudhakaran. dileep ഒരു നല്ല നടൻ പോലുമല്ലെന്ന് sudhakaran പറഞ്ഞു. നിലവാരമില്ലാത്തവയാണ് ദിലീപിന്റെ ചിത്രങ്ങൾ. dileep അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ പ്രേക്ഷകരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നവയല്ല. കലാമൂല്യമുള്ള സിനിമകളിൽ dileep ഇതുവരെ അഭിനയിച്ചിട്ടില്ല. അതുകൊണ്ടാണ് കോടതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ദിലീപിന്റെ നേർക്ക് ആളുകൾ കൂകി വിളിക്കുന്നതെന്നും മന്ത്രി sudhakaran പറഞ്ഞു. പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിലായിരുന്നു മന്ത്രിയുടെ വിമർശനം. ദിലീപിനെ വിമർശിച്ചത് കൂടാതെ മലയാളത്തിലെ പുതുമുഖ താരങ്ങൾക്ക് നേരെയും അദ്ദേഹം പ്രതികരിച്ചു. ആദ്യ ചിത്രം കഴിയുമ്പോഴേക്കും പലരും സ്വയം മറന്നാണ് പ്രവർത്തിക്കുന്നതെന്ന് sudhakaran പറഞ്ഞു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.